പുലിയന്നൂർ ചെറുപുഷ്പം ചെമ്പനാൽ റോഡിന്റെ ശോച്യാവസ്ഥ ജനങ്ങൾക്ക് ദുരിതമാകുന്നു. പുലിയന്നൂർ വള്ളിച്ചിറ റോഡിൽ ചെറുപുഷ്പം ജംഗ്ഷനിൽ നിന്നും ഒന്നര കിലോമീറ്ററോളം റോഡാണ് തകർന്നത്. പതിനഞ്ച് വർഷത്തോളമായി റോഡിന്റെ നവീകരണം നടന്നിട്ടില്ലെന്ന് പ്രദേശവാസിയും സാഹിത്യകാരനുമായ രവി പുലിയന്നൂർ പറഞ്ഞു.
മുത്തോലി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട ഭാഗം, അതായത് ചെറുപുഷ്പം ജംഗ്ഷൻ മുതൽ ചെമ്മനാനിക്കൽ ജംഗ്ഷൻ വരെയുള്ള ഒരു കിലോമീറ്റർ മിച്ചം ഉള്ള റോഡ് തകർന്നിട്ട് വളരെ നാളുകളായി. ഒരു പതിനഞ്ച് വർഷമെങ്കിലുമായി പതിനഞ്ച് വർഷമെങ്കിലുമായി കാണുന്ന ഇവിടെ നന്നായിട്ടൊരു ടാറിങ് നടന്നിട്ട് കഴിഞ്ഞ രണ്ടോ മൂന്നോ മഴയോടുകൂടി റോഡിൻ്റെ തകർച്ച പൂർണ്ണമായി. ഞായറാഴ്ച ദിവസങ്ങളിൽ പൈങ്കുളം പള്ളിയിലേക്കും ചെറുകര പള്ളിയിലേക്കും ധാരാളം ആളുകൾ ഈ വാഹനത്തിൽ പോകുന്നുണ്ട്. അതുപോലെ മുപ്പതാം തീയതി തോറും ശ്രീകുറുമ്പക്കാവിലേക്ക് ഭക്തജനങ്ങൾ വരുന്നുണ്ട്. സ്കൂളിലെ കുട്ടികൾ പോകുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ ബസ്സുകളൊക്കെ ഈ ഇങ്ങോട്ട് കയറി വരാറായിട്ട് നാളുകളായി. ഓട്ടോറിക്ഷ കയറി വരുന്നില്ല. ഓട്ടോറിക്ഷക്കാർ പറയുന്നു അമ്പത് രൂപ മുടക്ക് അമ്പത് രൂപയുടെ ഓട്ടം കിട്ടിയാൽ അഞ്ഞൂറ് രൂപയുടെ പണി വരുന്നു. അതുകൊണ്ട് വൃദ്ധജനങ്ങളും കുട്ടികളുമൊക്കെ ഏറെ വിഷമിക്കുന്ന ഒരവസ്ഥയാണ്.
ശ്രീകുരുമ്പക്കാവിലേക്ക് അടക്കം യാത്ര ചെയ്യുന്ന നിരവധി ആളുകൾ ദുരിതത്തിലാണ്. വള്ളിച്ചിറയിലേക്കും പുലിയന്നൂർ ജംഗ്ഷനിലേക്കും പോകാൻ ഓട്ടോറിക്ഷ പോലും ലഭ്യമല്ലാത്ത സാഹചര്യമാണുള്ളത്. റോഡിലെ കുഴികളിൽ ചാടി ഓട്ടോറിക്ഷകളും ഇരുചക്ര വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്ന സാഹചര്യവുമുണ്ട്. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്.
വഴി വളരെ വഴി വളരെ മോശം. അവിടുന്ന് ചെറുപുഷ്പങ്കാവിന്റെ അങ്ങോട്ട് ശ്രീരുമ്പക്കാവിൻ്റെ അങ്ങോട്ടുള്ള റോഡ് വളരെ തകർന്നു കിടക്കുവാണ്.
ഓട്ടോറിക്ഷയൊക്കെ പോകാൻ പാടുണ്ടോ?
ഓട്ടോറിക്ഷ ഭയങ്കരം പാടാണ്.
കനത്ത മഴ പെയ്യുമ്പോൾ റോഡിന്റെ സ്ഥിതി കൂടുതൽ മോശമാവുകയാണ്. ദീർഘകാലമായി തകർന്നു കിടക്കുന്ന റോഡിനോടുള്ള അവഗണന അവസാനിപ്പിച്ച് റോഡ് യാത്രായോഗ്യമാക്കാൻ നടപടി വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.